ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയുടെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റായിട്ട് വരുന്നത്. ചെറിയൊരു യാത്രയായിരുന്നു. അതുപോലെ ആ യാത്രയിലുള്ള കുറച്ച് നല്ല നിമിഷങ്ങളും നമ്മൾ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോണേ. രാവിലെ തന്നെ നല്ല ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചായയോടൊപ്പം കഴിക്കാൻ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡിനോട് എനിക്ക് അത്രയും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. വര അതുപോലെ നല്ല കാഴ്ചകൾ, നല്ല ചെടികളോടുള്ള താല്പര്യം, അതിനോടൊക്കെ കണക്റ്റ് ആവുന്ന കൂട്ടുകാർക്കായിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഏകദേശം ജൂൺ ജൂലൈ മാസത്തിലാണ് അവസാനത്തെ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടാവുക. എന്നാലും പഴയ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് തുമ്പൂർമുഴി ഡാമിലാണ്. അതിൻ്റെ എൻട്രൻസിലാണ് ഇപ്പോൾ ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞൊരു ചെറിയ പാർക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നിട്ടുള്ള കുറേ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ വഴിക്ക് വരികയാണെങ്കിൽ ചാലക്കുടി ഭാഗത്ത് അതിരപ്പള്ളിക്കടുത്ത് ഈ ഒരു ഡാം വിസിറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അത്യാവശ്യം നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല സ്പോട്ടുകളുണ്ട്. ആക്ച്വലി ഇതൊക്കെ കണ്ടപ്പോഴാണ് ഒരു വീഡിയോ എടുത്താലോ എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ തോന്നിയത്. നമ്മളിത് ഇതുപോലെയൊക്കെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിഷ്വൽസ് എടുക്കാൻ തുടങ്ങിയത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ദേ ഈ ഒരു ചെടിയുടെ മുകളിലാണ് കൂടുതൽ പൂമ്പാറ്റകളെ കാണാറുള്ളത്. അപ്പോൾ അത് കണ്ടതുകൊണ്ട് ഞാൻ മുമ്പ് ഒരിക്കൽ ഇതുപോലത്തെ ചെടിയുടെ വിത്തും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെടി ഉണ്ടായി അതുമ്പോൾ പൂവും കാര്യങ്ങളും ഉണ്ടായി വെച്ചെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത്രയും പൂമ്പാറ്റകൾ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അതുമ്പോൾ കാര്യമായിട്ടുള്ള പൂമ്പാറ്റകളൊന്നും വന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ അത്യാവശ്യം പൂമ്പാറ്റകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കാരണം കൊണ്ട് രണ്ടുപേര് പാട്ടൊക്കെ പാടിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോയത്. ഇവിടെ എത്തിയപ്പോൾ എന്നെ അട്രാക്ട് ചെയ്തത് ആ ഒരു ഹട്ടാണ്. അതായത് ദേ ഈ ഹട്ട്. അത്യാവശ്യം കുറേ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഡാമേജ് ആയിട്ടാണ് കിടക്കണത് വെച്ചെങ്കിലും അതിനും ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി ഒട്ടും വൈകിക്കല്ല, ഈ ഒരു ഭാഗം തന്നെയാണ് ഒരു ലാൻഡ്സ്കേപ്പ് മെത്തേഡിൽ ഔട്ട്ഡോറിൽ നിന്ന് വരയ്ക്കാൻ പറ്റിയതെന്ന് ഞാൻ ഉറപ്പിച്ചു. ഇനി നമുക്ക് വേണ്ടത് അത്യാവശ്യം സമാധാനമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഷെയ്ഡ് ഏരിയ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഹട്ടിൻ്റെ കുറച്ച് ഏരിയയൊക്കെ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതുപോലെ ഇതിന് വാട്ടർ കളർ ചെയ്തെടുക്കലായിരുന്നു. അപ്പോൾ അതും കുഴപ്പമില്ലാണ്ട് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
രണ്ടാമതൊരു ലൊക്കേഷനും കൂടി നമ്മൾ സ്കെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കളർ പെൻസിൽസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ സിമ്പിൾ സ്കെച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സമയം ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ഇനി നമുക്ക് റിസോർട്ടിൽ പോകണം. ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? മാങ്ങാത്തര എന്നാണ് ഇതിനെ പറയുക. ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് കഴിച്ചത്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ ഒരു ബിഗ് thanks. ഇതുപോലെ മാങ്ങയൊക്കെ ഉണക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ. അതിനുശേഷം ദേ ഈ ഒരു റൂമിലാണ് എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു റൂമിൻ്റെ ആംബിയൻസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ വെച്ചിട്ട് നല്ലൊരു വിഷ്വൽ ഷൂട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഇനി നമ്മൾ ആ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കണത്.
Seen a lot of change, been through a lot of pain. Some things are not the same as they were a year ago. But all will be okay. I move on each and every
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തതിന് ശേഷം ദേ ഈ ഒരു പെൻസിലൊക്കെ വെച്ചിട്ടാണ് വരച്ചത്, അതുപോലെ ഈ ബോർഡ് വെച്ചിട്ടാണ് വരച്ചതെന്നൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സ്ഥലത്ത് നിന്ന് അത്യാവശ്യം നല്ല വിഷ്വൽസൊക്കെ എടുത്തു എന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരച്ചേർന്നത് എന്താണെന്ന് കാണാൻ കുറച്ച് പേർക്കെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. സംഭവം വേറെ ഒന്നുമല്ല, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടായിരുന്ന ഒരു ചെറിയ വീട് തന്നെയാണ് നമ്മൾ സ്കെച്ച് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇനി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു റിസോർട്ടിലത്തെ ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വെള്ളം കുറച്ച് കുറവായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആ ഒരു ഭംഗി കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. സ്ഥിരം കാണുന്ന കാഴ്ചകളിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ വരയ്ക്കാനൊക്കെ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഇതുപോലെ യാത്ര പോകുമ്പോൾ കുറച്ച് സമയം അതിനും കൂടി സ്പെൻഡ് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതുപോലെ കാലൊക്കെ വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മിക്കവാറും നമ്മുടെ പഴയ വീഡിയോസിലും അങ്ങനത്തെ കുറച്ച് വിഷ്വൽസൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അത്യാവശ്യം നമ്മൾ തുമ്പൂർമുഴി ഡാമിൽ കണ്ടതിനേക്കാളും കുറച്ചധികം പൂമ്പാറ്റകൾ ഇവിടെ ഉള്ളതായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ദേ ഈ ആൾക്കാർ കയറി വരുന്ന ആ വഴി കൂടെ താഴ്ത്തിറങ്ങുമ്പോഴാണ് നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുമ്പിലെത്തുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ്. വെള്ളം കുറവായതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് കുറച്ച് കുറവാണെങ്കിലും ആ സ്ഥലത്തിനൊരു പ്രത്യേക ഫീൽ ഉണ്ടായിരുന്നു. വെള്ളം ഒഴുകി വന്ന് അതിൻ്റെ ആ ഒരു ശീതൽ നമ്മുടെ മേത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഫീൽ. അപ്പോൾ കുറച്ചധികം നേരം തന്നെ ആ ഒരു ഫീലൊക്കെ എൻജോയ് ചെയ്തിട്ട് അവിടെ നിന്നു.
നല്ല മഴയൊക്കെയുള്ള സമയത്താണ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വരണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കും. അതാണ് കൂടുതൽ ആൾക്കാരെ ഈ ഒരു സ്പോട്ടിലേക്ക് അട്രാക്റ്റ് ചെയ്യണത്. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തോട് ബൈ ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഉച്ച തിരിഞ്ഞൊരു 6 മണി 7 മണി ആ ഒരു സമയത്തോട് അടുത്തായിട്ടുണ്ട്. ഇവിടുത്തെ ആകാശം എന്ന് പറയുന്നത് ഒരു പ്രത്യേക കളർ ടോണിലാണ്. നിങ്ങൾക്ക് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കി കാണാൻ ഒരു പ്രത്യേക ബ്ലൂ കളറിലാണ് ഇപ്പോൾ എല്ലാ സ്ഥലവും. അതുപോലെ നമ്മുടെ റിസോർട്ടിൻ്റെ ഉൾവശത്താണെങ്കിൽ ഒരു വാം ലൈറ്റുമാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തോന്നിയുകൊണ്ട് കുറച്ച് വിഷ്വലും കൂടി നമ്മൾ ആ ഒരു സ്പോട്ടിൽ നിന്ന് എടുത്തതിന് ശേഷം തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.